ഇനി ഞാൻ ടി വിയില് ഞാൻ നോക്കിക്കാണ് ടി വിയിലേക്ക്. അപ്പൊ തന്നെ ഞാൻ കസാരക്ക് വാഴ എടുക്കാൻ പോവാണ്, വാഴ എടുക്കാൻ പോവാണ്. ആ സമയത്ത് arjun ചേട്ടൻ്റെ വണ്ടി ഒരു വെള്ളം ഉരുക്കി ഇവിടെ വന്നിട്ട് arjun ചേട്ടൻ്റെ വണ്ടി പോയി. അപ്പം ഇട്ട് എല്ലാ മ- വണ്ടി എല്ലാ സാധനങ്ങളും മരങ്ങളും എല്ലാതും വീണു. എന്നിട്ട് ഉം, ഉം, ലോറി കൊണ്ട് വെള്ളം കോരി,
ലോറിയല്ല, J C B മണ്ണ് കോരി, മണ്ണ് കോരണത്.
J C B കൊണ്ട് വെ- ഏ? മണ്ണ് കൊണ്ടുണ്ട് കോരി.
ഇപ്പോൾ സുന്ദരമണി എന്താ പറഞ്ഞ വെച്ചാൽ ഇന്ന് ആ എട്ടേകാലിന് നേരത്തെ ഗ്രാഫിക്സിൽ കാണിച്ചിരുന്നു arjun-ന്റെ വണ്ടി എങ്ങനെയാ വീണുണ്ടാവുക, നമുക്ക് മണ്ണ് എങ്ങനെയാ വന്നത് നടന്ന മുന്നേ സുന്ദരമണിയുടെ വണ്ടി വരണ്ടേ. ഇന്ന് എന്താ പറയാൻ പോണു ടീച്ചറോട്? ആ അന്ന് വേടക്കോടൊക്കെ പഠിച്ചിട്ടുണ്ട്, നല്ല കുട്ടിയായിട്ട്. സ്വത്തുമണിയുടെ വണ്ടി വരണ്ടേ. ഇനി എത്ര ദിവസം മുടക്ക്?
വണ്ണും ടൂവും.
Two days. ഓടണ്ടാട്ടാ, ഓടണ്ട, ഓടണ്ട, ഓടണ്ടാട്ടാ പൊന്നാര് സുത്തുമണിയെ, മെല്ലെ കയറിയാ മതിട്ടാ. ദാ സുന്ദരമണിയുടെ വണ്ടി വന്നു. ദേവിട്ടൊന്നും ഇല്ലാട്ടാ, ഉണ്ണി മാത്രള്ളൂ. ആ ദേവിട്ടൊന്ന് ലീവാണ്. അപ്പൊ ദാ സുന്ദരമണി വണ്ടി വന്നു, ഇതാ കേറി. സ്വത്തുമണിയേ, ഇതാ പൂമ്പാറ്റകളതൊന്നും ഇവിടെ പറന്ന് നടക്കുന്നുണ്ട്. അപ്പുറത്തെ റോസാപ്പൂ ഇതാ വാടി തുടങ്ങിട്ടാ. നല്ല രസത്തിലുള്ള ചെറിയ ചെറിയ പൂവാളൊക്കെ കൂടെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോ ഇന്നത്തെ ഉണ്ണിയുടെ വിശേഷങ്ങൾ ഇതാ. ഉണ്ണി പോയി സ്കൂളിക്ക്, ഇനി രണ്ടു ദിവസം മുടക്കാണ്.